ഓം ശരവണഭവായ നമ. നാളെ ഫെബ്രുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് തൈപ്പൂയം. തൈപ്പൂയം ഭഗവാൻ മുരുകനെ ആരാധിക്കുന്ന ഉത്സവമാണ്. പണ്ടുകാലത്ത് സൂരപത്മൻ എന്ന അത്യന്തം ശക്തിയുള്ള അസുരൻ ദേവന്മാരെ ഉപദ്രവിച്ചിരുന്നു. ദേവന്മാർക്ക് അവനെ തോൽപ്പിക്കാൻ കഴിയാതായപ്പോൾ അവർ ശിവനെയും പാർവതിയെയും പ്രാർത്ഥിച്ചു. അപ്പോൾ പാർവതി ദേവി തന്റെ ശക്തിയുടെ പ്രതീകമായ ഒരു ദിവ്യായുധം തന്റെ മകൻ മുരുകന് നൽകി. അതായിരുന്നു വേൽ. മുരുകന് വേൽ ലഭിച്ചത് തൈമാസം പൂയം നക്ഷത്രത്തിലാണ്. മുരുകൻ ആ വേൽ ഉപയോഗിച്ച് സൂരപത്മനെ വധിക്കുകയും ലോകത്തെ രക്ഷിക്കുകയും ചെയ്തു. ഈ വിജയത്തിന്റെയും ദൈവകൃപയുടെയും ഓർമ്മയ്ക്കായാണ് തൈപ്പൂയം ആഘോഷിക്കുന്നത്. മുരുകന്റെ വേൽ ദുഷ്ടതയെ നശിപ്പിക്കുന്ന ദൈവീക ശക്തിയാണ്. അതിനാൽ ഭക്തർ ശരീരത്തിന്റെയും മനസ്സിന്റെയും ശുദ്ധിക്കായി വ്രതം അനുഷ്ഠിക്കുകയും കാവടിയെടുക്കുകയും ചെയ്തു പോരുന്നു. തൈപ്പൂയം മുരുകന് വേൽ ലഭിച്ച ദിവസമാണ്. ദുഷ്ടതയ്ക്കെതിരായ നന്മയുടെ വിജയം. എല്ലാവർക്കും മുരുകൻ സർവ ഐശ്വര്യം നൽകട്ടെ.